അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സൗഹൃദ സദസ്സും പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്തായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയോജന സൗഹൃദ സദസ്സും പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
തൊട്ടു മുന്നേ നമ്മൾ ഒരു വയോജന സംഗമം നടത്തിയിട്ടുണ്ട്. വളരെയേറെ ആ സംഗമത്തിൽ നമുക്കറിയാം, നിങ്ങളുടെ ആ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തണം. നിങ്ങൾ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടവരല്ല. നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തരണം ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ. അറുപത് വയസ്സ് കഴിഞ്ഞ ഓരോരുത്തരും അങ്ങനെ നല്ല ഊർജ്ജസ്വലരായി നടക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം തന്നെ പ്രായമായി വീട്ടിൽ കിടപ്പ് കിടപ്പിലായവരുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ വിഷമതകൾ അനുഭവിക്കുന്നവരാണ് ഈ വയോജനങ്ങളെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇതിന്റെ സർവേ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി ആ സർവേ ഒക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ പദ്ധതിയിലേക്ക് കടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് കെ സബീഷ് അധ്യക്ഷനായി. അജാനൂർ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena, ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ standing committee chairperson Sheeba Ummer, Kudumbashree C D S chairperson M V Ratnakumari, assistant secretary Pratheesh എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairman K Krishnan master സ്വാഗതവും I C D S supervisor Greeshma T നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അസോസിയേഷൻ പ്രതിനിധികളായ മദൻ മോഹൻ, സൂര്യ എന്നിവർ പരിശീലന പരിപാടിയുടെ വിശദീകരണവും ക്ലാസും കൈകാര്യം ചെയ്തു.